അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ. എൻ്റെ തംബ്ലൈന് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തതെന്നുള്ളത്. എൻ്റെ ഉപ്പ, എൻ്റെ കരളിൻ്റെ കരളായ എൻ്റെ ഉപ്പയുടെ വേർപാട്, അതിൻ്റെ നൊമ്പരം ഇനിയും നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നും പോയിട്ടില്ല. ഞാൻ എങ്ങനെ വീഡിയോ ഇടും? എൻ്റെ വീഡിയോൻ്റെ ആദ്യത്തെ വ്യൂ എൻ്റെ ഉപ്പയാണ്. എൻ്റെ വീഡിയോ ഇടുമ്പം തന്നെ ഉപ്പാക്ക് ഫസ്റ്റ് കാണണം. അങ്ങനത്തെ ഒരാളില്ലാതെ ഞാൻ ഇനി എന്തിനാ വീഡിയോ ഇടുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റിലേറ്റീവ്സൊക്കെ പറഞ്ഞു, നീ വീഡിയോ ഇടുക, എൻ്റെ ഉപ്പാക്കത് സന്തോഷമാണെന്നുള്ളത്. ശരിക്കും എൻ്റെ ഉപ്പാക്ക് ഭയങ്കര സന്തോഷമാണ്. മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുന്ന ഏതൊരു പെൺകുട്ടിക്കും പിന്നിൽ
മകളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന ഒരു ഉപ്പയുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു കാരണവശാലും സംശയം വേണ്ട.
കാരണം ഇപ്പം എനിക്ക് സ്വപ്നമില്ല. എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് എൻ്റെ ഉപ്പയാണ്. എൻ്റെ ബാക്ക് സപ്പോർട്ട് എൻ്റെ ഉപ്പയാണ്. എവിടെയെങ്കിലും ഞാൻ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നെ കൈപിടിച്ചുയർത്തിയത് എൻ്റെ ഉപ്പയാണ്. ആ ഉപ്പയില്ലാത്ത, രാജാവില്ലാത്തൊരു കൊട്ടാരത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. രാജകുമാരിയാകാൻ രാജാവിൻ്റെ മക്കളായി ജനിച്ച് രാജകൊട്ടാരത്തിൽ ജീവിക്കണമെന്നൊന്നുമില്ല. ഓരോ മക്കളും അവളുടെ ഉപ്പാൻ്റെ രാജകുമാരിയാണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാൻ നമ്മൾ ഒരിക്കലും വൈകിപ്പോകരുത്. അപ്പോഴാണ് നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാകാൻ. പിന്നെ ഓരോരുത്തരും അവരെ ഉപ്പാനും ഉമ്മാനും കെയറിങ്, സപ്പോർട്ടിങ് എന്തായാലും ഉണ്ട്. നമ്മുടെ ബിസി, നമുക്ക് തിരക്ക് എന്ന് പറഞ്ഞിട്ട് ഉപ്പാനും ഉമ്മാനെയും നോക്കാതെ ആരും നിൽക്കണ്ട. അവർക്ക് അവരുടെ കാലശേഷം നമുക്ക് ഓർത്ത് സമാധാനിക്കണമെങ്കിൽ നമ്മൾ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തിനെന്നുള്ള ആ ഒരു തോന്നൽ മാത്രമേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്നോട് യാത്ര പോലും ചോദിക്കാതെ, നമ്മളെ വിഷമിപ്പിക്കാതെയാണ് ഉപ്പ പോയത്. ഉപ്പ ഇന്ന് വരെ ഒറ്റയ്ക്ക് ഒരിടത്തും പോയിട്ടില്ല. എല്ലായിടത്തും പോകുമ്പോൾ, എവിടെ പോകുമ്പോഴും ഉപ്പാൻ്റെ കൂടെ നമ്മളുണ്ടാവും. അത് ഈ ഒരു യാത്രയിൽ ഉപ്പ നമ്മുടെ യാത്ര പോലും ചോദിക്കാതെ പെട്ടെന്ന് അങ്ങ് പോയി. ഉപ്പ കരുതിയിട്ടുണ്ടാവും നമ്മുടെ ആരും സങ്കടപ്പെടുത്തിക്കണ്ട, ബേജാറാക്കണ്ടെന്ന്. ഉപ്പ അങ്ങ് പോയി നമ്മളെ വിട്ട്. എൻ്റെ ഉമ്മ ഇനിയും ശരിയായിട്ടില്ല, റിക്കവറി ആയി വന്നിട്ടില്ല. ഇൻഷാ അല്ലാ ഉമ്മാക്ക് സമാധാനത്തിന് കൊടുക്കട്ടെ. എൻ്റെ ഉപ്പാൻ്റെ കബറിടം വിശാലമായ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ പടച്ചോനെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാവങ്ങളും നീ പുറത്തു കൊടുക്കണേ നാഥാ. ഉപ്പാൻ്റെ കബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. ഈ ഒരു നല്ലൊരു നാളിൽ പ്രാർത്ഥനയിൽ നിങ്ങൾ എൻ്റെ ഉപ്പാനെയും ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.